പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതൊരു പ്രത്യേക രൂപത്തിൽ ചെയ്തുകൊണ്ടുള്ള ഒരു അമലിന്റെ രൂപം മുമ്പ് നാം വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടത്. പതിനായിരങ്ങൾ അമലുകൾ ചെയ്തു, ആയിരങ്ങൾക്ക് അതിന്റെ റിസൾട്ടുകൾ ലഭിച്ചു. ഒരു അമൽ ഒരു പ്രാവശ്യം ചെയ്ത്, ഒരു തവണ ചെയ്ത്, ഒരാവശ്യത്തിന് വേണ്ടി ചെയ്തതിന്റെ ശേഷം മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വീണ്ടും ചെയ്യുന്നവരുണ്ട്. നല്ല ഫലം ലഭിച്ച, ആയിരങ്ങൾക്ക് റിസൾട്ട് ലഭിച്ച, മുജറബായ ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ച ആ അമല് അതേതാണ് ഉസ്താദ് ആ അമല് എന്ന് ഏത് വീഡിയോ ഇട്ടാലും അതിന്റെ താഴെ ഉസ്താദ് ആ വീഡിയോ ഒന്ന് അയച്ചു തരുമോ, ഞങ്ങളത് കണ്ടിട്ടില്ല, ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങൾ കുറെ സെർച്ച് ചെയ്യുന്നു, ഇത് കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊക്കെ അറിയാം, പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ ചെയ്തതാണ്. നിരവധി ആളുകൾക്ക് ജോലി ലഭിക്കാൻ കാരണമായി. അങ്ങനെ നല്ല റിസൾട്ട് ലഭിക്കുന്ന ആ അമല് ഇൻഷാ അള്ളാഹ് ഒരാവർത്തി കൂടെ അത് പറയുകയാണ്. വീഡിയോ നിലവിൽ കാണാത്തവർക്കും കണ്ടവർക്കും എല്ലാവർക്കും ഇതിൽ പുതിയതായിട്ട് ചില അറിവുകളും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പുള്ള വീഡിയോസുകൾ കാണാത്തവർക്കും ഈ ഒരൊറ്റ വീഡിയോ കാണലോടുകൂടെ എങ്ങനെയാണ് ആ അമല് ചെയ്യേണ്ടത്, എപ്പോഴാണ് അത് ചെയ്യേണ്ടത്, ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മര്യാദകൾ എന്ത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ വീഡിയോയിൽ വളരെ വിശദീകരിച്ച് പറയുന്നുണ്ട്. എല്ലാവരും കൃത്യമായി വീഡിയോ മുഴുവനായിട്ട് കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും നമ്മൾ പറയാറുണ്ട്, ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് കൺസൾട്ടേഷൻ നേരിട്ട് കാണാനുള്ളത് ദിവസമുള്ളത്. ചൊവ്വാഴ്ചയിൽ വരാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ആ ചൊവ്വാഴ്ചയുടെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ചയാണ്. ചൊവ്വാഴ്ചകളിൽ മാത്രമാണെന്ന് പറയുമ്പോൾ എല്ലാ ചൊവ്വാഴ്ചകളിലും ഉണ്ട് എന്നല്ല അതിനർത്ഥം. ചൊവ്വാഴ്ചകളിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടാകുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ നമ്മുടെ വാട്സപ്പിന്റെ സ്റ്റാറ്റസിൽ ഓരോ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്പർ സേവ് ചെയ്യുന്നവർക്ക് മാത്രമേ അത് കാണാൻ സാധിക്കുള്ളൂ. നിങ്ങളവിടെ ഈ നമ്പർ സേവ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, ഇവിടെയും നമ്പർ സേവ് ചെയ്യണം. അപ്പൊ അത് കുറഞ്ഞ ആളുകളിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാമിൽ കൂടെ അത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇൻസ്റ്റഗ്രാമിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് ഉണ്ട്, ഐ ഡിയുടെ ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ നമ്പർ സേവ് ചെയ്ത് വെക്കാത്തവർക്കും ഫോളോ ചെയ്യാത്തവർക്കും ആർക്കും എപ്പോ എടുത്തു നോക്കിയാലും ശനിയാഴ്ചയോ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഒക്കെ എടുത്തു നോക്കിയാൽ അതിൽ കൃത്യമായി കാണാൻ സാധിക്കും. അപ്പൊ ഓരോ ചൊവ്വാഴ്ചകളിലും ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ചൊവ്വാഴ്ചകളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത് ബുക്ക് ചെയ്യാൻ. അപ്പൊ ഈ ചൊവ്വാഴ്ച എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ചൊവ്വാഴ്ച വരേണ്ട ആളുകൾ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിക്കുക. വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ഫുള്ളാകുന്നത് കൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഞായറാഴ്ച നേരത്തെ വിളിക്കണം. ദൂരമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നേരം വൈകുന്നതിനനുസരിച്ച് കാണാനുള്ള അവസരങ്ങളുടെ സമയം അത് വൈകിട്ടുള്ള സമയങ്ങളിലാകുമ്പോൾ തിരിച്ചു പോകാൻ പ്രയാസമായിരിക്കും. സ്വന്തമായി വാഹനങ്ങളുണ്ടെങ്കിൽ അതിന് പ്രയാസമൊന്നും ഉണ്ടാവില്ല ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആ രൂപത്തിൽ മുന്നോട്ട് നീക്കുക. ഇത് കുറെ ആളുകൾ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇപ്പോഴും ഫോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഫോണൊന്നും എടുക്കാൻ പറ്റാത്തത് എന്താന്ന് വെച്ചാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എടുക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് നമ്മൾ ഫോൺ എടുക്കുന്ന ഒരു ടൈമുണ്ട്, ആ ടൈമിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും അറിയിക്കുന്നത്. ഇൻഷാ അല്ലാഹ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് പന്ത്രണ്ടായിരം ബിസ്മി എന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇത്രത്തോളം ഈ പന്ത്രണ്ടായിരം ബിസ്മിയെ കുറിച്ച് വാചാലമാകാൻ കാരണം എന്താ? ഇത്രത്തോളം പന്ത്രണ്ടായിരം ബിസ്മിയെ കുറിച്ച് നമ്മൾ നിരന്തരം വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് വീഡിയോകൾ ഇതിനെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആഴ്ചയിൽ ഒന്ന് എന്ന രൂപത്തിലോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് എന്ന രൂപത്തിലോ പന്ത്രണ്ടായിരം ബിസ്മിയെ കുറിച്ച് മാത്രം പറയാൻ വീഡിയോ ചെയ്യണമെങ്കിൽ അത്രമേൽ ആളുകൾ അതിനെക്കുറിച്ച് റിസൾട്ടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രമേൽ ആളുകൾ അതിനെക്കുറിച്ച് ഓരോ ദിവസവും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നൂറുകണക്കിന് മെസ്സേജുകൾ. എന്റെ ഈ നമ്പർ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന പന്ത്രണ്ടായിരം ബിസ്മിയെ കുറിച്ചുള്ള വിവരങ്ങൾ മാത്രം പറയാൻ വേണ്ടിയിട്ട് അത്രമേൽ ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്. നമ്മൾ ആ ചെയ്ത വീഡിയോ തന്നെ രണ്ട് മൂന്ന് വീഡിയോകൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്തത് മുഴുവൻ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല പ്രവാസികളിലേക്കൊക്കെ അവരുടെ പ്രവാസ ലോകത്തൊക്കെ കൂടുതൽ എന്താ പ്രചുര പ്രചാരമുള്ള ടിക്ടോക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളിലൊക്കെ നമ്മുടെ വീഡിയോ ആരോ പോസ്റ്റ് ചെയ്തിട്ട് എത്രയോ പ്രവാസികൾ നമ്മോട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ വിസിറ്റിംഗ് വിസയിൽ നിൽക്കുന്നവരൊക്കെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്തതിന്റെ പേരിൽ അവർക്ക് നല്ല റിസൾട്ട് ലഭിച്ച എത്രയോ അനുഭവങ്ങളുണ്ട്. അതാണ് നമ്മൾ ഇത്രയും അതിനെക്കുറിച്ച് വാചാലമാകാൻ കാരണം. എനിക്കും എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ എൻ്റെ അനുഭവങ്ങളിൽ ഒരുപാട് ആളുകൾക്ക് അതിന്റെ അനുഭവം ലഭിച്ചതും നമുക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു അമലും കൂടെയാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ചെയ്ത പല ആളുകൾക്കും അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല നീയത്തോടുകൂടെ ചെയ്തു നോക്കിക്കോ, റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പുള്ള അമലുകളിൽപ്പെട്ട ഒരു അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്. പ്രവാസ ലോകത്തേക്ക് യാത്ര പോകാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരു ഫാമിലി, ഒരു നിലക്കും അവിടേക്ക് എത്താൻ വേണ്ടി കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ പ്രയാസത്തോടുകൂടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ഒരു കുടുംബം, അവർക്ക് അവരുടെ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് വിദേശത്തേക്ക് പോകണം. അങ്ങനെയുള്ള തടസ്സങ്ങളാണ് എപ്പോഴും, എങ്ങനെ നോക്കുമ്പോഴും നടക്കുന്നില്ല.
അങ്ങനെയാണ് അവർ നമ്മുടെ വീഡിയോ കാണുകയും ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് അവർ വളരെ ആത്മാർത്ഥമായി ചെയ്യുകയും അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവർക്ക് അവരുടെ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ള സന്തോഷ വാർത്ത അവിടെ എത്തിയതിന്റെ ശേഷം അവരുടെ ഫാമിലി നമ്മെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടായിരം ബിസ്മി കൊണ്ട് എത്ര അനുഭവങ്ങളാണെന്നറിയണം ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ളത്. ഉംറ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച ഒരു കുടുംബം, അവരെ ആ വിഷയം നമ്മോട് പറയണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് റിസൾട്ട് കിട്ടിയത് മറ്റുള്ളവർ അറിയട്ടെ, അവർക്ക് പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞ് പറയാൻ വേണ്ടി നമ്മെ ഏൽപ്പിച്ചവരും കൂടെയാണ്. അവർ സാമ്പത്തികമായി തീരെ അവർക്ക് ശേഷിയില്ല. അവർക്ക് മരിക്കുന്നത് വരെ ഉംറ ചെയ്യാൻ എങ്ങനെ എന്തെങ്കിലും ഒരു മിറാക്കിൾ, അത്ഭുതം സംഭവിക്കാതെ അങ്ങനെ ഒരു ഉംറക്കുള്ള അവസരം കിട്ടുമെന്ന് അവർക്ക് പ്രതീക്ഷയില്ല. അങ്ങനെ അവര് ഒരു നിലക്കും ഉംറ ചെയ്യാനുള്ള അവസരം ലഭിക്കൂല എന്ന് ഇരിക്കുന്നതിനിടയിലാണ് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് പെട്ടെന്നൊരു അവസരം ലഭിക്കുകയും അവരോട് വേഗം നിങ്ങളുടെ പാസ്പോർട്ടും കാര്യങ്ങളും തയ്യാറാക്കണമെന്ന് പറയുകയും ഇന്നവർ ഉംറ ചെയ്ത് നാട്ടിലെത്തിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉംറ അല്ലാഹു കബൂലാക്കട്ടെ. അങ്ങനെ നിരവധി ആളുകൾക്ക് നല്ല റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. നല്ല എന്താ വളരെ സന്തോഷത്തോടുകൂടെ അമല് ചെയ്തിട്ട് റിസൾട്ട് ലഭിച്ച എത്രയോ ആളുകൾ നമ്മെ അറിയിച്ചിട്ടുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആളുകൾക്ക് ജോലി ലഭിച്ച അനുഭവങ്ങൾ നമുക്കുണ്ട്. ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് പലതും നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അതിന്റെ സ്ക്രീൻഷോട്ട്സ് ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ നല്ല റിസൾട്ട് ലഭിച്ച അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്. എത്രയോ പ്രവാസികള് വിസിറ്റിംഗ് വിസയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രവാസികളൊക്കെ അവരുടെ വിസയുടെ കാലാവധി അത് എക്സ്പയർഡ് ആയിട്ട് അത് പിന്നെ പിന്നെയും അത് പുതുക്കിയിട്ട് നിന്നുകൊണ്ടിരിക്കുന്ന പ്രവാസികളൊക്കെ നമ്മുടെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യുകയും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നല്ല റാഹത്തുള്ള ജോലി ലഭിക്കുക ചെയ്ത എത്രയോ ആളുകളുണ്ട്. അപ്പൊ ഈ അമല് അത്രയും ആളുകൾക്ക് റിസൾട്ട് ലഭിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്ന ഏത് വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കൂ, അതിന്റെ താഴെയുള്ള കമന്റുകളില് ബിസ്മിയെക്കുറിച്ച് പറയാത്ത ഒരു കമന്റ് ഒരു കമന്റ് ബോക്സ് ഉണ്ടാവില്ല. അത്രയും ആളുകൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലുകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിന്റെ റിസൾട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട്, ഇതുവരെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് നല്ല നീയത്തോടുകൂടെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ നല്ല നീയത്തോടുകൂടെ ഇരിക്കുക. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾ ആ അതിന്റെ ആ നീയത്തോടു കൂടെ തന്നെ ചെയ്താൽ നല്ല ഫലം ലഭിക്കും. നമ്മൾ ഇത്രയും വിശദീകരിക്കുന്നത് ഈ ബിസ്മിയുടെ അമലിനെ കുറിച്ചും ഇതിന്റെ റിസൾട്ടിനെ കുറിച്ചൊക്കെ നമുക്കൊരു ബോധവും ഒരു ഒരു വിശ്വാസമൊക്കെ വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് യഥാർത്ഥത്തിൽ ഒരു ആത്മവിശ്വാസം കടന്നു വരും. അപ്പൊ ആ ആത്മവിശ്വാസമൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ആത്മാർത്ഥമായി ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിന് റിസൾട്ട് കിട്ടാൻ കാരണമാകും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങളിത് പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രമിച്ചാൽ ഇതിലെല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. ആദ്യമായിട്ട് നല്ലൊരു നിയ്യത്ത് മനസ്സിൽ കരുതുക. നല്ലൊരു നിയ്യത്ത് മനസ്സിൽ കരുതിയിട്ട് മനസ്സിൽ നല്ലൊരു നിയ്യത്ത് വെക്കുക. അപ്പൊ ഒന്നുകിൽ നമ്മുടെ വിവാഹപ്രായമെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മകളുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ മനസ്സിന്റെ ഉള്ളിൽ കരുതുക, അള്ളാഹുവേ, ഞാൻ ഈ അമല് ചെയ്യുന്നത് എൻ്റെ മകൾക്ക് ഒരുപാട് കാലമായി വിവാഹാലോചനകൾ വരുന്നു, പല ആളുകളും കടന്നു വന്നുകൊണ്ടിരിക്കുന്നു, പക്ഷെ അതിന്റെ അവസാന ഘട്ടമാകുമ്പോൾ അതൊക്കെ മുടങ്ങിപ്പോകുന്നു. എൻ്റെ മകളുടെ വിവാഹം ഇൻഷാ അല്ലാഹ് ശരിയാകണം. അതിനു വേണ്ടിയിട്ട് ഉസ്താദ് ഇങ്ങനെ പറയുന്ന അമല് ഞാൻ ചെയ്തു നോക്കുകയാണ്. ബിസ്മിക്ക് അത്രയും മഹത്വമുണ്ടല്ലോ. അള്ളാഹുവേ, ഈ അമല് നീ ഈ അമല് കാരണമായിട്ട് എൻ്റെ മോൾക്ക് നല്ലൊരു ഇണയെ അടുപ്പിച്ചു കൊടുക്കണേ എന്ന നല്ല നീയത്ത് മനസ്സിൽ കരുതുക. അല്ലെങ്കിൽ നല്ല ജോലി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുടുംബങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ജോലി ലഭിക്കാനുള്ള നീയത്തോടുകൂടെ ഇരിക്കുക. അതേപോലെ തന്നെ ഉള്ള ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കേണ്ടവര്, ഉള്ള ജോലിയിൽ ബറക്കത്ത് ലഭിക്കാൻ ആഗ്രഹമുള്ളവര്, വീടില്ലാത്ത എത്രയോ ആളുകളുണ്ട്. റബ്ബിന്റെ മുമ്പിൽ ഈ ഒരു അമല് ചെയ്തിട്ട് ഒരു തവണയെങ്കിലും നിങ്ങൾ റബ്ബിന്റെ മുമ്പിൽ നിങ്ങളുടെ പ്രയാസങ്ങൾ ഇറക്കി വെച്ച് നോക്കൂ, നല്ല റിസൾട്ട് ലഭിക്കും. എത്ര ആളുകൾക്ക് ആ റിസൾട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിലൊക്കെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ രോഗങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ ബയോപ്സി ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവും, എം ആർ ഐ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവും, ഡോക്ടേഴ്സിന് എന്തെങ്കിലും സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള രോഗങ്ങൾ അത് പെട്ടെന്ന് ഒരു മിറാക്കിൾ സംഭവിക്കാതെ അതൊന്നും മാറ്റണ്ടാവൂല, അല്ലേ? എന്തെങ്കിലും കിഡ്നി ഫെയിൽ ആകുന്നതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മാരകമായ രോഗങ്ങളുമായി ബന്ധപ്പെട്ട വല്ല റിസൾട്ടോ മറ്റോ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്നൊരു പന്ത്രണ്ടായിരം ബിസ്മി ഞാൻ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണെന്ന് കരുതി നല്ല മനസ്സാന്നിധ്യത്തോടുകൂടെ ഹൃദയശുദ്ധിയോടുകൂടെ ഒരു പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു നോക്കൂ, അത്ഭുതങ്ങൾ അത് കാരണമായിട്ട് സംഭവിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു നിയ്യത്തോടു കൂടി ഇരിക്കണം. എല്ലാം നമുക്ക് നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ശൂന്യതയിൽ നിന്ന് ഇതിങ്ങനെ സൃഷ്ടിച്ച് വലുതാക്കിയ റബ്ബ് സുബ്ഹാനഹു വ തആല, ഈ ഭൂമി ഇങ്ങനെ സൃഷ്ടിച്ച് സംവിധാനിച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് കേൾക്കാനും കാണാനും ഒക്കെ ഉള്ള കഴിവ് നൽകിയ, നിങ്ങൾക്കറിയോ, നമ്മള് കടയിൽ പോയിട്ട് ഒരു എന്താ സ്പെക്സ്, ഒരു കണ്ണട വാങ്ങിക്കാൻ അതിന്റെ ലെൻസിനനുസരിച്ച് എത്ര വില കൊടുക്കേണ്ടി വരും? നല്ല വില കൊടുക്കണ്ടേ? ലക്ഷങ്ങൾ കൊടുക്കണം നല്ല കപ്പാസിറ്റിയുള്ള കണ്ണട വാങ്ങിക്കാൻ. പക്ഷേ നമ്മുടെ ഈ കണ്ണുകൾക്കിടയിലൂടെ അള്ളാഹു നൽകിയ ലെൻസ് വെച്ചിട്ട് നമുക്ക് എത്ര സൂക്ഷ്മമായ കാര്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സംവിധാനിക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. അവൻ എല്ലാ കാര്യങ്ങളുടെ മേലും കഴിവുള്ളവനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏതു പ്രതിസന്ധികളും തരണം ചെയ്യാനും അതിനെ മറികടക്കാനും നല്ലൊരു വഴി നമുക്ക് കാണിച്ചു തരാനും അള്ളാഹുവിന് കഴിവുണ്ട്. അള്ളാഹുവിന്റെ മുമ്പിൽ നാം ദുആ പ്രാർത്ഥന നിമഗ്നനായി നിൽക്കുക എന്നുള്ളതാണ് പ്രധാനമായി ചെയ്യേണ്ടത്. അതിന് ഈ ഒരു അമല് വലിയ കാരണമാകും. അപ്പൊ നമ്മൾ നിയ്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഹൃദയശുദ്ധിയോടുകൂടെ വളരെ ആത്മാർത്ഥമായിട്ട് വരിക. നല്ല ഒരു ദിവസം തിരഞ്ഞെടുക്കുക. ഞാനെപ്പോഴും പറയാറുണ്ട്, വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകലൊക്കെ നല്ല ദിവസങ്ങളിൽപ്പെട്ട ദിവസങ്ങളായതുകൊണ്ട് ആ ദിവസങ്ങളെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ അറഫയുടെ ദിവസം പറഞ്ഞപ്പോൾ അറഫയുടെ ദിവസം ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ഇനി അറഫയുടെ ദിവസം ചെയ്യാൻ പറ്റില്ല, അടുത്ത അറഫ വരണം. അപ്പൊ അടുത്ത അറഫ വന്നാൽ ഇനി അറഫയുടെ ദിവസം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു ചാൻസ് നമുക്ക് നഷ്ടപ്പെട്ടു. പക്ഷെ വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച എന്നുള്ളത് ആഴ്ചതോറും കടന്നു വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച പകലോ വളരെ നല്ല നിയ്യത്തോടുകൂടെ ചെയ്യാവുന്നതാണ്. അങ്ങനെ വളരെ ഹൃദയശുദ്ധിയോടുകൂടെ മനസ്സാന്നിധ്യത്തോടുകൂടെ വരിക. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പന്ത്രണ്ടായിരം തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലലാണ് ഇതിന്റെ അമല്. അതാണ് ഇതിൽ ചെയ്യാനുള്ള ആകെയുള്ള അമൽ എന്ന് പറയുന്നത്. പന്ത്രണ്ടായിരം തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് കിതാബുകളിൽ മഹാന്മാർ ഈ അമലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മൻ ഖറഅ ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഇസ്നൈ അശ്റ അൽഫ മറ, ആരെങ്കിലും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് പന്ത്രണ്ടായിരം തവണ ചൊല്ലിയാൽ, പന്ത്രണ്ടായിരം തവണ ചൊല്ലിയിട്ട് ഓരോ ആയിരങ്ങൾക്ക് ശേഷവും വയുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലണം. അപ്പൊ പന്ത്രണ്ടായിരം തവണ ചൊല്ലുമ്പോ ഓരോ ആയിരങ്ങൾക്ക് ശേഷവും മുത്തുനബി തങ്ങളുടെ മേലില് ഓരോ സ്വലാത്ത് ചൊല്ലണം. സ്വലാത്ത് ചൊല്ലിയതിന്റെ ശേഷം വയസ്അലുല്ലാഹ ഹാജത്തുഹു, അവൻ ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ ഈ അമല് ചെയ്യാൻ വേണ്ടി മുന്നിട്ട് വന്നത് ആ ആവശ്യം റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ഉടനെ തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് പറയണം. നമുക്കറിയാവുന്ന ഭാഷയിൽ പച്ച മലയാളത്തിൽ അങ്ങ് പറഞ്ഞേക്കുക. അങ്ങനെ അവന്റെ ആവശ്യത്തിന് അള്ളാഹുവിനോട് പറയുക. സുമ്മ യഊദു ഇലൽ ഖിറാഅ, പിന്നീട് അവൻ ആ ഒരു പന്ത്രണ്ടായിരം ബിസ്മിയുടെ ബാക്കിയുള്ള അമലിലേക്ക് അവൻ മടങ്ങുക. അങ്ങനെ മടങ്ങിയിട്ട് വീണ്ടും അവൻ ചൊല്ലുക. അപ്പൊ ആയിരം തവണ ചൊല്ലിക്കഴിഞ്ഞു, പിന്നെ രണ്ടായിരം തുടങ്ങാൻ വേണ്ടി നിൽക്കുന്നു. രണ്ടായിരം ചൊല്ലിയിട്ട് രണ്ടായിരം പൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും ഈ പറഞ്ഞ പോലെ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്ത് വീണ്ടും തുടങ്ങുക. ഇങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ട് വീണ്ടും അത് പൂർത്തിയാക്കുക. ഇങ്ങനെ പൂർത്തിയാക്കിയിട്ട് സുമ്മ യഊദു ഇലൽ ഖിറാഅ, ബാക്കിയുള്ള ആ ബിസ്മിയിലേക്ക് മടങ്ങിച്ചെന്ന് ഇങ്ങനെ അവൻ ചെയ്യണം. എത്ര വരെ ചെയ്യണം? ഇലൻഖിളാഇൽ അദദിൽ മദ്കൂർ, ഈ പറയപ്പെട്ട എണ്ണം പൂർത്തിയാകുന്നത് വരെ ഇങ്ങനെ കംപ്ലീറ്റ് ആയി പൂർണ്ണമായി ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുളിയത്ത് ഹാജത്തുഹു, അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നതാണ്. ബിഇദ്നില്ലാഹി തആല, അല്ലാഹു തആലയുടെ ഇതിനുകൊണ്ട്. ഈ അമല് ഒരുപാട് ആളുകൾ ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് ലഭിച്ച അമലാണ്. ഇത് മുജറബാണ്. നിരവധി ആളുകൾ ചെയ്തിട്ട് റിസൾട്ട് ലഭിച്ചു എന്നുള്ളത് ഞാൻ പറയുന്നതല്ല, അത് കിതാബുകളിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ മുജറബായ അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്. അതൊന്നും ആ ബിസ്മിയുടെ മഹത്വമാണ് പ്രിയമുള്ളവരെ. ബിസ്മിയെ കുറിച്ച് പറയാനിരുന്നാൽ അത്രമേൽ പറയാനുണ്ട്, സമയം ദീർഘമായി പോകും.
ആ ബിസ്മിയുടെ മഹത്വം കൊണ്ടാണ്, പവർ കൊണ്ടാണ് നമുക്കത് ലഭിക്കുന്നത്. അല്ലെങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിർവഹിക്കുന്നത് അള്ളാഹു ചില കാരണങ്ങളിലൂടെയാണ്, ചില നിമിത്തങ്ങളിലൂടെയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഡയറക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുതരികയാണോ? നിങ്ങൾക്ക് രണ്ടായിരം രൂപയുടെ ആവശ്യമുണ്ട്, ഒരു പതിനായിരം രൂപയുടെ ആവശ്യമുണ്ട്, അള്ളാഹു നേരിട്ട് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുതരില്ല. ചില കാരണങ്ങളിലൂടെയാണ് അള്ളാഹു എല്ലാ കാര്യങ്ങളും സംവിധാനിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും കാരണങ്ങൾ മുഖേനയാണ് നമുക്കൊക്കെ ലഭിക്കുന്നത്. അങ്ങനെയുള്ളൊരു കാരണമായിട്ട് ഈ ബിസ്മിയുടെ അമല് നിലനിൽക്കും എന്നുള്ളതാണ്. നിങ്ങൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യുമ്പോൾ ആ ബിസ്മിയുടെ അമല് ചെയ്യുന്നത് കാരണമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ആ ദുആ കാരണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും എന്ത് നിയ്യത്താണോ കരുതുന്ന ആ നിയ്യത്ത് പ്രകാരം അള്ളാഹു പൂർത്തീകരിച്ചു തരും. അപ്പോൾ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇത് അശുദ്ധിയുള്ള സമയങ്ങളിൽ നമുക്ക് ചൊല്ലാൻ പറ്റുമോ, ഇത് ഒറ്റ ഇരുത്തത്തിൽ തന്നെ ചൊല്ലണോ എന്നിങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഇത് ഒറ്റ ഇരുത്തത്തിൽ ചൊല്ലൽ നിർബന്ധമില്ല. അങ്ങനെ ചൊല്ലാൻ കഴിയുന്നവർക്ക് അങ്ങനെ തന്നെ ചെയ്യാം. അതല്ല ഒറ്റ ഇരുത്തത്തിൽ തന്നെ ചെയ്യണം നിർബന്ധമില്ല. ഇത് ഏത് സമയങ്ങളിലും നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാം. തുടങ്ങുന്നത് ഞാനാ പറയുന്ന ഏതെങ്കിലും നല്ല ദിവസം നല്ല സമയമൊക്കെ ആക്കി തുടങ്ങുക. എന്നിട്ടൊരു ആയിരം തവണ ചൊല്ലുക. ആയിരം തവണ ചൊല്ലിയിട്ട് പിന്നീട് പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ അടുത്ത ആയിരം ചൊല്ലുക. ഇങ്ങനെ അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഓരോ ആയിരം തവണ ചൊല്ലിയതിന്റെ ശേഷവും മുത്തുനബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിയിട്ട് അവൻ മലയാളത്തിൽ ദ്വാരക്കുക, അള്ളാഹുവേ, ഞാൻ ഈ അമല് ചെയ്തത് എൻ്റെ മകളുടെ വിവാഹം ശരിയാകാനാണ്, ഞാൻ ഈ അമല് ചെയ്തത് എൻ്റെ മകൻ രണ്ടു മൂന്ന് മാസമായി വിസിറ്റിംഗിലാണുള്ളത്, റൂമിൽ പോലും നിൽക്കാനും പ്രയാസമാണ്, നല്ല അവസരങ്ങൾ നൽകണം അല്ലാ, ഞാൻ ഈ ചെയ്ത അമലിന്റെ കാരണമായിട്ട് എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യുക. നമുക്കറിയാവുന്ന ഭാഷയിൽ സ്വലാത്ത്, അവിടെ ഏത് സ്വലാത്ത് നമുക്ക് ചൊല്ലാം, നമുക്കറിയാവുന്ന സ്വലാത്തുകൾ ഏതും ചൊല്ലാം. സ്വലാത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത്. അതിലൊരു സ്വലാത്ത് സ്വലാത്ത് ഇബ്രാഹിമിയാണ്. ആ സ്വലാത്ത് വേണമെങ്കിൽ നമുക്ക് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുമല്ലോ, വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ ബാറകത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. ആ സ്വലാത്ത് വേണമെങ്കിൽ ചൊല്ലാം. അതല്ലെങ്കിൽ നമുക്ക് സാധാരണ ചൊല്ലുന്ന അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ള സ്വലാത്ത് ചൊല്ലാം. അല്ലെങ്കിൽ സാധാരണ ചൊല്ലുന്ന സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്ത് ചൊല്ലാം. ഏത് സ്വലാത്താണെങ്കിലും ആ സ്വലാത്ത് ചൊല്ലിയ ഉടനെ തന്നെ അവന്റെ ആവശ്യം റബ്ബിനോട് പറയുക. ആ ആവശ്യം പറഞ്ഞതിന് ശേഷം വീണ്ടും അടുത്ത എണ്ണത്തിലേക്ക് പ്രവേശിക്കുക. അപ്പൊ ആയിരം തവണ പൂർത്തിയായി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇങ്ങനെ ആയിരം തവണ പൂർത്തിയാക്കിയിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം ഒരു ദുആ ദുആ ചെയ്യുക. അടുത്ത അടുത്ത ബിസ്മി വീണ്ടും തുടങ്ങുക. അത് രണ്ടായിരം മുതൽ അല്ലേ, ആയിരത്തി തൊള്ള ആയിരത്തി ഒന്ന് ആയിരത്തി രണ്ട് ആയിരത്തി മൂന്ന് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടായിരം വരെ അടുത്ത് ചൊല്ലുക. രണ്ടായിരം കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ ചെയ്യുക. ഇങ്ങനെ പന്ത്രണ്ടായിരം തവണ പൂർത്തിയാക്കിയിട്ട് റബ്ബിനോട് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് പ്രിയമുള്ളവരെ. നമ്മുടെ അമല് കണ്ടിട്ട് അവർക്കൊക്കെ നിരവധി ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച അമലാണ് ഈ അമല്. അതുകൊണ്ടാണ് ഇത്രയും വാചാലമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നത്. അള്ളാഹു നമുക്ക് അതൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ദുനിയാവിൽ അനുഭവിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ട്. അതിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് ഈ അമല് കാരണമായിട്ട് നമുക്ക് വലിയ രക്ഷയും മോചനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ നമ്മുടെ ഈ ബിസ്മിയുടെ അമലൊക്കെ ചെയ്ത് നല്ല റിസൾട്ട് ലഭിച്ച എത്രയോ ആളുകളുണ്ട്. ഒരു തവണ ചെയ്തവർ തന്നെ എവിടെ അറിയാം, നമുക്കറിയാം, ഇവിടെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. കുറച്ചു മുമ്പ് ദൂര സ്ഥലത്തു നിന്ന് ഒരു കുടുംബം ഇവിടെ വളരെ നേരത്തെ തന്നെ എത്തി. ഞാനൊക്കെ ലൈവിലിരിക്കുന്ന സമയത്ത്. അങ്ങനെ അവിടെ അവരിവിടെ എത്തിയപ്പോ ഞാൻ അവരോട് എന്താ എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചപ്പോ അങ്ങ് തെക്കിൽ നിന്നുള്ള അങ്ങേ അറ്റത്തിൽ നിന്നാണ് അവർ വന്നിട്ടുള്ളത്. അപ്പൊ എന്തേ അവര് കാര്യം എന്തെങ്കിലും ഒരു ഗൗരവമുള്ള വിഷയത്തിന് വേണ്ടിയായിരിക്കും അവർ വണ്ടിയൊക്കെ പിടിച്ച് നേരത്തെ വന്നതാ. അപ്പൊ തലേ ദിവസം ഇവിടെ വന്നിട്ട് ഇവിടെ ഉള്ള ഒരു ടൗണില് അവർ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസത്തെ പ്രഭാതത്തിൽ ഫ്രഷ് ആയിട്ടാണ് അവർ ഇങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ എനിക്ക് അവരെ കണ്ടപ്പോ തന്നെ വല്ലാത്തൊരു ശുഭപ്രതീക്ഷയൊക്കെ തോന്നി. കാരണം വളരെ നല്ല ഒരു ഫ്രഷ് ആയിട്ട് ഒരു ദൂരെ യാത്ര ചെയ്ത് വന്ന ഒരു ക്ഷീണമൊന്നും അവരെ മുഖത്തൊന്നും കാണുന്നില്ല. വളരെ കാം ആൻഡ് കൂൾ, വളരെ റാഹത്തോടു കൂടെ അവർ ഇവിടെ വന്നപ്പോ എന്തോ ഗൗരവമുള്ള വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് കുറച്ചധികം സമയം ചെലവിടേണ്ടി വരും എന്നൊക്കെ കരുതിയിരിക്കുമ്പോ കുറഞ്ഞ സമയം അവരിവിടെ ഇരുന്നിട്ടുള്ളൂ. അവരാകെ പറഞ്ഞത്, ഉസ്താദ് ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പ്രയാസം ഉണ്ടായിരുന്നു. ആ ഇടയ്ക്കാണ് ഉസ്താദിന്റെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് കാണുന്നത്. അൽഹംദുലില്ലാ, ഞാൻ ആ അമല് ചെയ്തു. ഇന്ന് ഞാൻ ആ വിഷയത്തിൽ നിന്ന് വലിയ മോചനം ലഭിച്ചിരിക്കുകയാണ്. എനിക്ക് വലിയ ഫത്ഹ് അതിന് കാരണം, എനിക്ക് വലിയ ഫത്ഹ് കിട്ടി. അതിന് കാരണമായത് ബിസ്മിയുടെ ആ മഹത്വം തന്നെയാണ്. അത് നേരിട്ട് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞ് അവർ നല്ലൊരു സ്വതക്ക നമ്മുടെ മജ്ലിസിലേക്ക് നൽകിയിട്ടാണ് അവർ പോയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ അപകടങ്ങളെ തൊട്ട് കാവലാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പൊ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നല്ല ആത്മാർത്ഥമായി ചെയ്തു നോക്കൂ, റിസൾട്ട് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ചെയ്യുന്ന സമയത്ത് നല്ല പ്രതീക്ഷ വേണം, ചെയ്തു കഴിഞ്ഞാലും പ്രതീക്ഷ വേണം. ചില ആളുകൾ ചെയ്യുന്ന സമയത്തൊക്കെ പ്രതീക്ഷ ഉണ്ടാകും, ചെയ്തു കഴിഞ്ഞാലോ ഞാനത് ചെയ്തല്ലോ, എനിക്ക് റിസൾട്ട് കിട്ടിയില്ലല്ലോ, ആ ചിന്ത വരാനേ പാടില്ല. നമുക്ക് എപ്പോഴാണോ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകാനുള്ളത് നൽകാനുള്ള കൃത്യമായ ആപ്റ്റായിട്ടുള്ള സമയം ഏതാണെന്ന് കൃത്യമായി അറിയുന്നവനാണ് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്ത്. ആ അള്ളാഹു എപ്പോൾ അത് കൃത്യമായി നമുക്ക് നൽകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നോ ആ സമയത്ത് നൽകിയിരിക്കും. നമ്മുടെ അമലുകളും കൂടെ അതിനോട് അടുത്ത് വന്നാൽ അത് ആ സമയത്ത് നമുക്ക് ലഭിച്ചിരിക്കുമെന്നുള്ളത് തീർച്ചയാണ്. കുറച്ചൊക്കെ ദുനിയാവിലെ പ്രയാസങ്ങൾ ഉണ്ടാകും. പ്രയാസങ്ങളില്ലാതെ ഒന്നും നേടിയെടുക്കാൻ സാധിക്കൂല. കാരണം എന്താ? ഇത് ദുനിയാവാണ് എന്നത് തന്നെയാണ് അതിന്റെ കാരണം. സ്വർഗല്ലാലോ, കുറച്ചൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പൊ സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമുക്കെല്ലാം നേടിയെടുക്കാൻ സാധിക്കുക. നമുക്ക് മുമ്പേ കടന്നുപോയ പ്രവാചകന്മാരും അമ്പിയാക്കളും ഔലിയാക്കളൊക്കെ അങ്ങനെ പ്രയാസങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് അവരൊക്കെ രക്ഷയിലേക്ക് എത്തിയത്. നമുക്കറിയാം, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമെ അവരുടെ പ്രിയപ്പെട്ട മക്കളെ കുറേ കാലം വിട്ടുപിരിഞ്ഞ് നിൽക്കേണ്ടി വന്നില്ലേ? കരഞ്ഞു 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 കലങ്ങിയ കണ്ണുകൾക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ടില്ലേ? മഹാനരായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു വലിയ രോഗങ്ങൾ കൊടുത്തില്ലേ? നമുക്കൊക്കെ അങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ടോ? നിങ്ങളുടെ മക്കളെയൊക്കെ ആരെങ്കിലും അകറ്റി നിർത്തിയിട്ട് നിങ്ങളെ കണ്ണുനീര് കുടിപ്പിക്കേണ്ട ഒരവസ്ഥയിലേക്ക് അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ടോ? അമ്പിയാക്കൾക്കൊക്കെ അങ്ങനെ പരീക്ഷണങ്ങൾ വന്ന് ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ നിരന്തരമായ ദുആയിലൂടെയാണ് അവർക്കൊക്കെ അതിന് ഫലം കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ പ്രതീക്ഷ വേണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്. ഒരു കാലം നമുക്ക് തെളിയുന്ന ഒരു സമയം വരും. ആ സമയത്തിന് വേണ്ടി പ്രതീക്ഷയോടുകൂടെ ഈമാനുള്ള മുഅ്മിനീങ്ങൾ വിശ്വാസത്തോടുകൂടെ കാത്തിരിക്കും. ആ കാത്തിരിപ്പിലാണ് നമ്മൾ ഇരിക്കേണ്ടത് എല്ലാ സമയത്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇന്നല്ലാഹ അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യന് അള്ളാഹു ഇബ്തലാഹു, പരീക്ഷണങ്ങൾ അവന് നൽകി അള്ളാഹു പരീക്ഷിക്കും എന്നുള്ളത് നമ്മെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പരീക്ഷണങ്ങളിൽ ക്ഷമിക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങൾ അർത്ഥമറിയുന്ന ആളുകളോട് ചോദിച്ചു നോക്കൂ, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഈ ദുനിയാവിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നായി പരീക്ഷണങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മെ ഇങ്ങോട്ട് പടച്ചു പറഞ്ഞയച്ചത്. ആ പരീക്ഷണങ്ങൾ നൽകിയിട്ട് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ആരാണ് നിങ്ങളിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് അതിൽ കാഴ്ച വെക്കുന്നത്, നന്നായി അമല് ചെയ്യുന്നത്, ഈമാനോടുകൂടെ അമലുകളൊക്കെ ചെയ്യുന്നതെന്ന് അള്ളാഹുവിന് കൃത്യമായി ഫിൽട്ടർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു പരീക്ഷണങ്ങൾ നൽകുന്നത്. അപ്പോ നമുക്കും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ പരീക്ഷണങ്ങൾ നൽകുമ്പോൾ നാം അതിൽ ക്ഷമിക്കുന്നില്ല. നമ്മളിങ്ങനെ എന്തൊക്കെയോ പഴിചാരി ഇങ്ങനെ നടക്കുകയാണ്. നമ്മൾ പരീക്ഷണങ്ങൾ വരുമ്പോൾ നിസ്കാരങ്ങൾ ഒഴിവാക്കുന്നു, ടെൻഷൻ അടിച്ചിരിക്കുന്നു, അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നു. നമ്മുടെ കൂട്ടുകാരൻ അതേപോലെയല്ല, അവന് കൃത്യമായിട്ട് പരീക്ഷണങ്ങൾ ക്ഷമിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ കൂലി കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ അള്ളാഹു അവരെ ഫിൽട്ടർ ചെയ്തെടുക്കുകയാണ്.
ആരാണ് ഏറ്റവും കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇങ്ങനെ പരീക്ഷണങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് ആ പരീക്ഷണങ്ങളിലൊക്കെ ക്ഷമിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് അമലുകൾ ചെയ്യുക. നമ്മൾ അസ്മാഉൽ ഹുസ്നയുടെ അമല് പറഞ്ഞിട്ടുണ്ട്, നിരവധി ആളുകൾ ചെയ്തിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയും മുറുകെ പിടിക്കുക. എല്ലാ ദിവസവും നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പറയാനുള്ള കാരണം ഇതൊക്കെ നല്ല റിസൾട്ട് നൽകുന്ന അമലുകളാണ്. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുന്നു. നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് എല്ലാ ചൊവ്വാഴ്ചകളിലും മാത്രമാണ്. ചൊവ്വാഴ്ച കാണാൻ വേണ്ടിയിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ബുക്ക് ചെയ്തവർക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ. അത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ വിളിച്ചു നോക്കുക. ചിലപ്പോ ഞായറാഴ്ച കൊണ്ട് മാത്രം ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചിലപ്പോ ബുക്കിംഗ് ഫുള്ളാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ തിങ്കളാഴ്ചയും നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യും. ആ സമയത്ത് നിങ്ങൾക്ക് നേരിട്ട് വരാനുള്ള അവസരങ്ങൾ പലരും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നത് ഈ ഞായർ തിങ്കൾ ദിവസങ്ങളിലൊക്കെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തണേ. എല്ലാ സമയങ്ങളിലും ഫോൺ എടുക്കാൻ പറ്റില്ല, വേറെയും ഒരുപാട് ശുഗലുകളുണ്ട്. അതുകൊണ്ടാണ് എല്ലാ ദിവസവും ഫോൺ എടുക്കാൻ പറ്റാത്തത്. അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകട്ടെ. ഒരുപാട് ആളുകൾ ഇവിടെ നേരിട്ട് വരുമ്പോൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. അവരുടെയൊക്കെ എല്ലാ വിഷയങ്ങളിലും നമ്മളെപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. അള്ളാഹു എല്ലാവർക്കും വലിയ രക്ഷയും സമാധാനവും സന്തോഷവും നൽകട്ടെ. വിനീതനായ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.